അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നിങ്ങളോട് ആദ്യം പറയണേ, ഇത് ഷെയർ ചെയ്യുന്ന ഇരുപത് പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. അപ്പോൾ ഇത് എവിടെയെന്ന് അറിയാം നിങ്ങൾ? ഇത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോട്ടിൽ പൂക്കോട്ടുകാവ് ടൗണിലാണ്, ബസ് റൂട്ടിലാണ്. ടൗണിൽ അഞ്ചേക്കറ തെങ്ങും തോട്ടം കവുങ്ങും തോട്ടം തന്നാൽ നിങ്ങൾക്ക് വില കമ്മിയായിട്ട് മേടിച്ചൂലേ? കിണർ വെള്ളം സൗകര്യമൊക്കെ ഉള്ളത് അല്ല, കണ്ടില്ലേ? ഓപ്പൺ കിണർ കണ്ടോ, ഇഷ്ടം പോലെ വെള്ളം. അത് കാണിച്ചെടുക്കടാ, കിണർ കാണിച്ചു കൊടുക്കുക വെള്ളത്തിൻ്റെ ഏ കാട്ടേണ്ട്. അതേമാതിരി ആ തെങ്ങുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ ചെറിയ വിലക്കാണ് തരാം. ഈ ടൗണിലുള്ള മുതലാണ്. ഇതാണ് നിങ്ങൾ മൊത്തം അഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. സെൻറ്റ് നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യക്കാണ് തരാം. ആദ്യം തന്നെയാണ് പറയുന്നത് വില, നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യക്ക് ഒരു സെൻറ്റ് തരാം. തെങ്ങ് മിൽക്ക് നോക്കി, തെങ്ങ് കടാ എമ്മാതിരി കായാണ് നോക്കി. ഇതാ ആ മിൽക്ക് നോക്ക്, അപ്പുറത്തെ മിൽക്ക് നോക്ക്, അതിൻ്റെ അപ്പുറത്തെ മിൽക്ക് നോക്ക്, കണ്ടോ നല്ല കായ്ഫലുള്ള തെങ്ങുകൾ കണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഒരിക്കൽ കൂടെ പറയുന്നു, ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ പൂക്കോട്ടുകാവ് ടൗണിൽ നിങ്ങൾക്കൊരു അഞ്ച് ഏക്കറ തെങ്ങ് കവുങ്ങ്, ഇതിൽ കുറച്ച് ഒരു ഏക്കർ റബ്ബറുണ്ട്. ഇൻഷാല്ല വിലയും പറഞ്ഞു. ആദ്യം മുതൽ അവസാനം വരെ നമുക്കൊന്ന് കാണാം. അപ്പോൾ പ്രിയമുള്ള ഹബീബിങ്ങളെ, ഇതാണ് ഇതാണ് പൂക്കോട്ട് ടൗണാണ്. ഒന്നുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടാൽ അതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഇവിടെ ഒരു സ്ഥലത്തിൻ്റെ വിലയാണ് എട്ടും പത്തും, അറിയോ? ഇവിടുന്ന് അമ്പത് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ തെങ്ങും തോട്ടം. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, പുതിയ ചാനൽ കാണുന്ന ചില ആളുകൾക്ക് ഓരോ ഭാഗത്തേക്കുള്ള റേറ്റ് അറിയില്ല. കാരണം ഇപ്പോൾ ഒരുപാട് കച്ചവടക്കാരുണ്ട്, പുതിയ പുതിയ കച്ചവടക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് ചില ആളുകൾക്കൊന്നും അവിടുത്തെ മാർക്കറ്റ് റേറ്റോ കാര്യമോ അറിയാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ പറയപ്പെടുന്നുണ്ട്. പക്ഷെ അവിടുത്തെ മാർക്കറ്റ് റേറ്റോ കാര്യങ്ങളോ സ്ഥലത്തിൻ്റെ വില അന്വേഷിക്കണില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പൊ ചില ആളുകൾ വാങ്ങിയ സ്ഥലം രണ്ടു വർഷം മുമ്പ് ചാനലിൽ കണ്ടിട്ട് വാങ്ങിയ സ്ഥലം എന്നോട് വിൽക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവർ പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഒരു വാങ്ങിയ വില കിട്ടൂല. കാരണം രണ്ടു കൊല്ലം മുമ്പേ വാങ്ങിയ സ്ഥലമാണ്, ഇൻവെസ്റ്റ് ചെയ്താണ്. പക്ഷെ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു വിൽക്കുകയാണെങ്കിലും ആ വാങ്ങിയ വില കിട്ടൂല. കാരണം അങ്ങനെ കുറേ ഹബീബികൾ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ഭൂമി മേടിച്ചോളി. മാർക്കറ്റും റേറ്റൊക്കെ അന്വേഷിച്ചിട്ട് നമ്മളുള്ള കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് പറയുകയാണ്. അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. പണ്ട് ആ കുട്ടി പറഞ്ഞ മാതിരി ചിലവരത് ശരിയാവും, ചിലത് ശരിയാവില്ല. പിന്നെ നമ്മുടെ കച്ചവടം കമ്മീഷൻ വ്യവസ്ഥ മാത്രം കേട്ടോ. എല്ലാ സെന്റുമ്പോൾ അയ്യായിരം പത്തായിരം കയറ്റി കച്ചവടം ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. കാരണം എന്താ അറിയോ, എൻ്റെ കുടിയിൽ ഒരുപാട് അടിയാധാരങ്ങളുണ്ട്. ആ അടിയാധാരം ഇപ്പോഴും എൻ്റെ കുടിയിലുണ്ട്. ആ സ്ഥലവും അവിടെ ഉണ്ട്. ഈ അടിയാധാരത്തിലുള്ള ആളുകളൊക്കെ പോയിക്കണു. ഇവരൊന്നും പോകുമ്പോൾ ഈ അടിയാധാരം കൊണ്ട് പോയിട്ടില്ല, ആ സ്ഥലം കൊണ്ടും പോയിട്ടില്ല. ഏ അപ്പം എൻ്റെ ആധാരത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അടിയാധാരങ്ങളും പട്ടയായിട്ടുണ്ട്. അതാരും പോകുമ്പോൾ കൊണ്ടായിട്ടില്ല, ആരും കൊണ്ടാവില്ല. ഏ അപ്പം അത് അവിടേക്ക് ചിന്തിക്കുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, അതേപോലെ കിട്ടുന്നതിന് കുറച്ചൊക്കെ ചാരിറ്റി പ്രവർത്തനം, പാവപ്പെട്ട അർഹതപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അല്ല മരുന്ന് വേണം പറഞ്ഞ ഒരാൾ വന്നാൽ അത് മേടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ റംസാൻ പ്രമാണിച്ച് ഇൻഷാല്ല ഒരുപാട് ആൾക്കാർക്ക് നിസ്കാര കുപ്പായം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്താണ് അതേപോലെ തന്നെ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് സ്ഥലത്തേക്ക് പോവുക, കാണാം.
അതേപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബുകൾ, ആറാം തീയതി ചൊവ്വാഴ്ച നമ്മൾ കൊല്ലത്തേക്ക് വരുന്നുണ്ട്. ഈ കൊല്ലത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീടോ നിങ്ങളുടെ പ്രോപ്പർട്ടിയോ ചാനലിട്ട് കച്ചവടം ചെയ്യണമെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഈ ആറാം തീയതി ചൊവ്വാഴ്ച ഞാൻ വരുന്നത്, നാളെ മറ്റന്നാളായി കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവരും കൊല്ലത്തുള്ള ഹബീബിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടാ പ്രത്യേകിച്ച്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ ആ വണ്ടി പോകണില്ലേ, അതാണ് ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് നേരെ ഇതിലേക്കിട്ട് ഇറങ്ങുകയാണ്. ഈ വഴിയിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ സുഖസുന്ദരമായിട്ട് ഏത് ലോറിക്കും വരാം, ഏത് വാഹനത്തിനും വരാം കേട്ടോ. ഇതിങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടുന്നാണ് നമ്മുടെ സ്ഥലം തുടങ്ങുകയാണ്. എന്നല്ലേ ഈ ഭാഗത്ത് കുറച്ച് കൈപ്പക്ക കൃഷിയോ എന്തൊക്കെ കൃഷി വേണ്ട വഴുതനങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ, നല്ല വെള്ള സൗകര്യത്തിൻ്റെ പവറാണ് ഇതൊക്കെ. നല്ല തെങ്ങുകളുണ്ടെങ്കിൽ ഇവിടുന്ന് തുടങ്ങി കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഉള്ളിലേക്ക് വാ, ഉള്ളിലേക്ക് വാ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, നല്ല പൂങ്കാവനമായൊരു തോട്ടാണ്. ദാ ഈ ഭാഗത്തേക്കൊന്ന് കാണിച്ചു കൊടുത്താ, ഈ ഭാഗത്ത് കാണിച്ചു കൊടുക്കുക. ഇവിടെ കുറച്ച് മാവുകളൊക്കെ ഉണ്ട്. ഇതാണ്ടാ മാവുകളുണ്ട് കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ, സൗകര്യങ്ങളുണ്ട്, നനക്കാനും പിടിക്കാനും ത്രീ ഫൈസ് കണക്ഷനും കാര്യവും വെള്ളവും എല്ലാം ഉണ്ട്. അതേമാതിരി നമ്മുടെ ഇളവും കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. മതി മതി, ഇവിടെ കാണിച്ചു കൊടുത്താൽ മതി, കാരണം കുറേ കാണാണ്ട്. ഇത് അഞ്ച് ഏക്കറാണേ. ഇതാണ് ഇളവും കുട്ടികളെ കാണിച്ചു കൊടുത്താൽ ഏ എന്താ എന്താ ഇളവും കുട്ടികൾ. അപ്പം അങ്ങനെ പോരാ, ഇതാണ് ഇവിടെ എല്ലായിടത്തും പോണ മാതിരിയല്ല. ആദ്യം തന്നെ നമുക്കൊരു ചെന്തങ്ങണ്ട് കാണാം. ഇതാ ഇതാണ് ചെന്തങ്ങിൻ തെങ്ങേന്ന് പറയുന്നത്. ഇതാ ചെന്തെങ്ങ്. അതേമാതിരി അതിൻ്റെ ഇടയിൽ കായക്കൊല, അതിൻ്റെ ഇടയിൽ മാറ്റി പോരത്. ഇതേമാതിരി വളം കൊടുത്തിട്ടിരിക്കണം ഇതിലിടാൻ വേണ്ടിയിട്ട്. കോഴിക്കാട്ടത്തിന് മണക്കുണ്ട് കണ്ടാ. ഇതാ ഇങ്ങനെ കിടക്കാണ്, പരന്നിങ്ങനെ കിടക്കുകയാണ്. അതിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ആ പ്ലാവൊക്കെ, ആ പ്ലാവൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, വെള്ളം കാണിച്ചു കൊടുക്കുക, മോട്ടർ കാണിച്ചു കൊടുക്കുക, സൗകര്യങ്ങൾ കാണിച്ചു കൊടുക്കുക, ജനങ്ങൾ കാണട്ടെ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഹബീബിങ്ങളുണ്ടാവും. അവരോട് ഒരിക്കൽ കൂടെ പറയണു, നിങ്ങൾ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയക്കണം. ആ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഈ മാസം നിങ്ങൾക്ക് സമ്മാനം കിട്ടും. പത്തിരുപത് പേർക്കാണ് നമ്മൾ അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം വീതം വെച്ച് കൊടുക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് അതറിയില്ല, പക്ഷേ ഇതിന് മുമ്പ് ചാനൽ കണ്ടവർക്കറിയാം. നമ്മൾ ഇടക്കിടക്ക് കൊടുത്തായിരുന്നു, ഇപ്പം സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. അപ്പോൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും തുടങ്ങുകയാണ്. നമ്മൾ മൂന്നാല് മാസമായിട്ടുള്ള സ്റ്റോപ്പ് ചെയ്തിട്ടാ, നല്ല മാസം കൊടുത്തായിരുന്നു നറുക്കെടുപ്പിടെ. ഒരുപാട് ആൾക്കാർക്ക് പൈസ കൂടി ഉണ്ടാവും. അപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ അയക്കുന്നവർക്ക്, ഇത് ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം ഉറപ്പാണ്. ഇതാ പ്രിയപ്പെട്ട ഹബീബികളെ, തെങ്ങുകൾ കണ്ടോ? നല്ല തെങ്ങുകൾ ആണോ, നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ, നല്ല നിരന്ന സ്ഥലം. ടൗണിലാണ് ഇത്, പൂക്കോട്ടുകാവ് ടൗണിലാണ്, ബസ് റൂട്ടിലാണ്. നമ്മുടെ ഒരേ ഏതാ വരുന്നത്, ആ ഭാഗത്തുള്ള എൻട്രൻസ് ഏതാ വരുന്നത് ബസ് റൂട്ടാണ് കണ്ടോ. അവൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നോക്കണം. നമുക്കിവിടെ തെങ്ങുണ്ട്, റബ്ബറുണ്ട്, കവുങ്ങുണ്ട്, എല്ലാം ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് വ്യക്തമായിട്ട് കാണാം. അവിടെയൊക്കെ വീടുകളാണ്, ഇതിൻ്റെതൊക്കെ കൂടെ മെയിൻ റോഡാണത്.
എന്നിട്ട് ആ ഭാഗത്ത് മെയിൻ റോഡ്, നാലുപുറം വീടുകൾ, ഇങ്ങനെ അപ്പുറത്തെ തൊടി കിടക്കുക കേട്ടോ. അപ്പോൾ വാഹനം കൊടുത്തു കഴിഞ്ഞാൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. അഞ്ച് ഏക്കർ അങ്ങനെ ഒന്നിച്ചിട്ടാണ് കിടക്കണത്, അല്ലാതെ തുണ്ട് മുറിയായിട്ടല്ല കേട്ടോ, അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭികൾ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, റബ്ബറൊക്കെ ഒന്ന് പോയി കാണുക. തെങ്ങ് ഇവിടെ നിന്നോടത്ത് നിന്ന് കാണാം, മാവിൻ്റെ അതിൻ്റെ കൂടെ ഇവിടെ നിന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്ക്. ഈ റൗണ്ട് കാണിച്ചു കൊടുക്ക്. ഇതൊരു രണ്ടേക്കർ സ്ഥലം ഉണ്ടാവും, ഒന്നര ഏക്കറെ കുറയില്ല ഈ ഭാഗത്ത് കണ്ടോ. റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്ക്. മൊത്തം അഞ്ച് ഏക്കറാണ് കണ്ടോ. രണ്ടേക്കറുടെ മുകളിലുണ്ടാവും, അവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ. കവുങ്ങളൊക്കെ അവിടെ ആ ഭാഗത്തൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇനി നമുക്ക് അങ്ങോട്ട് പോകുക, ഓരോന്നോരോന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായം, അടുത്ത് നമ്മൾ റബ്ബറിലാ. എമ്മാതിരി റബ്ബർ എന്ന് പറയുന്നത് കണ്ടോ, നല്ല സൂപ്പർ റബ്ബർ. അപ്പോൾ ഇതിൽ നമുക്ക് ഒരേക്കറ എന്തോ റബ്ബറുണ്ട്. അതിൻ്റെ പുറമെ നമുക്ക് കവുങ്ങ് തോട്ടമുണ്ട്, നല്ല സൂപ്പർ കവുങ്ങും തോട്ടം. അപ്പോൾ റബ്ബറും കവുങ്ങും തെങ്ങും എല്ലാം കൂടിയിട്ടുള്ള നല്ല വരുമാനമുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു വെറൈറ്റി പറയുള്ളത് അറിയാം, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. എത്ര വെള്ളമാണ് ആ റബ്ബറിൻ്റെ വണ്ണൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ കണ്ടോ, ആ പാലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ മുത്തും മണിയെ കണ്ടോ, നല്ല സൂപ്പർ തോട്ടം. അതേമാതിരി കവുങ്ങും തോട്ടം കിടക്കണ്ട, ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പം അഞ്ചേക്കറ ഒന്നിച്ചിട്ടാണ് കിടക്കണത്. അവിടെ തെങ്ങ്, ഇവിടെ റബ്ബർ, അതിൻ്റെ ഇടയിൽ കവുങ്ങ് കേട്ടോ. കവുങ്ങും തോട്ടം കണ്ടില്ലേ നിങ്ങൾ, സൂപ്പർ കവുങ്ങും തോട്ടം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരുമാരെ ആലോചിക്കേണ്ടതെന്നറിയാം, ഒരുപാട് പേര് ചിലപ്പോൾ മൂന്നോ നാലോ പേര് കൂടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭൂമി. കാരണം പ്രവാസലോകം അവസാനിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു വരുമാന മാർഗം വേണമെന്ന് ഉദ്ദേശിക്കുന്ന ഹബീബിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ഫാം കൊണ്ട് നടത്താൻ പറ്റിയ സ്ഥലം, ഇവിടെ നല്ല ഫാം കെട്ടാൻ പറ്റിയ സ്ഥലം കണ്ടോ. ഈ സ്ഥലം കണ്ടില്ലേ, നല്ല നിരപ്പായ സ്ഥലം. ഇതിലൊരു ഫാമൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും, നല്ല വരുമാനമായിരിക്കും കേട്ടോ. നല്ല റബ്ബറാണെങ്കിലോ റബ്ബറാണെങ്കിൽ പാല് നല്ല കിട്ടുന്ന റബ്ബർ കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും കുറച്ച് റബ്ബർ കട്ട് ചെയ്തിട്ട് അവിടെ നല്ലൊരു ഡയറി ഫാം കെട്ടുക, മനസ്സിലായില്ലേ? ആ സൈഡിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് റബ്ബർ കളഞ്ഞിട്ട് നല്ല ഡയറി ഫാം കെട്ടുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. മാത്രമല്ല, ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി നിങ്ങൾ കൊടുക്കാൻ പോവുകയാണ്. പുതിയ വർഷമൊക്കെ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ഒരുപാട് പേർക്ക് സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം വീതം വെച്ച് നറുക്കെടുപ്പിലൂടെ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനൽ കാണുന്നു, ഷെയർ ചെയ്യുന്നു, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിൽ അയക്കുക. വേറെ വേറെ നമ്പറിൽ അയച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഓഫീസ് നമ്പറിൽ അതുകൊണ്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ നമ്മൾ നറുക്കെടുപ്പിലൂടെ ഉൾപ്പെടുത്തും. അഞ്ഞൂറും ആയിരം രണ്ടായിരവും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സമ്മാനം കിട്ടും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണേ.
അപ്പം നമ്മുടെ റബ്ബർ തോട്ടം അവസാനിച്ചു ഇവിടെ. കണ്ടോ, ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ ഇനി നമുക്ക് കവുങ്ങും തോട്ടമാണ്. കണ്ടോ, നല്ല അടയ്ക്കാത്തോട്ടം. മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ല കവുങ്ങാണ് കേട്ടാ. നല്ല പച്ചപ്പുള്ള നല്ല വെള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ള പച്ച പൂങ്കാവനമായ സ്ഥലം. കണ്ടോ, ഇതൊക്കെ നല്ല വരുമാനം മുതലാണ്. വരുമാനം വരുമാനം എന്ന് പറഞ്ഞാൽ ഈ കവുങ്ങും ഇങ്ങനെ നമുക്ക് ചൊട്ടിട്ട് തുടങ്ങി അപ്പം ഇനി കായ്ക്കൽ തുടങ്ങി കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ വരുമാനമായി. കണ്ടോ, ഇത് ഒന്നിച്ചിട്ടാണ് നമുക്ക് അഞ്ച് ഏക്കർ കിടക്കുന്നത്. അപ്പോൾ ഏത് വാഹനവും ഏത് ഭാഗത്തേക്കും എത്തും. മുത്തോ കാണിച്ചു കൊടുക്ക്, പൊന്നു മുത്തോ കാണിച്ചു കൊടുക്ക്, കവുങ്ങും തോട്ടം കാണിച്ചു കൊടുക്ക്. എല്ലാറ്റിനും വളരെ ഒറ്റ വിലയാണ് കേട്ടാ. കാരണം തെങ്ങാണെങ്കിലും കവുങ്ങാണെങ്കിലും റബ്ബറാണെങ്കിലും ഒക്കെ ഒരു വില. മാത്രമല്ല ഇത് ബസ് റൂട്ടിൽ, റോഡ് സൈഡ്, ടൗണിൽ ടൗണിലാണ് ഇങ്ങനെ മുതൽ കിട്ടുന്നത്. വരാനും പോകാനും ഏറ്റവും വലിയ സൗകര്യം. കണ്ടോ, ഇതാണ് കവുങ്ങും തോട്ടം ഇങ്ങനെ നീണ്ടു കിടക്കണത്. ഞാൻ ഇപ്പം ഇതിൻ്റെ ഈ കവുങ്ങും തോട്ടത്തിൻ്റെ ഒരു ഭാഗമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതേപോലെയാണ് അങ്ങോട്ടൊക്കെ. കണ്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്നവർ, അതേപോലെ ഇത് ഇപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ, ഇപ്പുറത്തൊക്കെ വീടുകളാണ്. പക്ഷെ നമ്മുടെ ഫോട്ടോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇൻഷാ അള്ളാ ഇനി ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. മൊത്ത ഹബീബിങ്ങളെ കണ്ടോളിങ്ങൾ. ഇതാ ഇങ്ങനത്തെ കവുങ്ങുത്ത നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കും. നല്ല തോട്ടം, നല്ല നോട്ടം, കാരണം വെള്ള സൗകര്യം കണ്ടോ, നല്ല പരിപാലനം നടത്തിയിട്ട് നല്ല വിജയിപ്പിച്ചൊരു കൃഷിയാണിത്. കണ്ടോളി. ഇൻഷാ അള്ളാ ഇനി ഇതിനെക്കുറിച്ച് ബാക്കി നമുക്കത് പറയാം. അപ്പോൾ ഈ കവുങ്ങും തോട്ടത്തിൻ്റെ എൻഡ് അവസാനിക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ? ഈ ഭാഗം കൂടി കാണിച്ചു തരാം. കാരണം പരമാവധി നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് എല്ലാ ഭാഗോട്ടാ. ഇതാ വെള്ള സൗകര്യം നോക്ക്. അതുപോലെ തന്നെ ഇതാ അവിടെയൊക്കെ വീടുകൾ കണ്ടോ, നല്ല സൂപ്പർ. ഇവിടെയൊക്കെ നല്ല പച്ചപ്പ് കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ വലിയ തൊടിയാണ്, ആ തൊടിയിലൊക്കെ പച്ചപ്പ് കണ്ടില്ലേ, അതിൽ വീടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഇനി പറയാനുള്ളത്, നമ്മളത് എ ടു സെഡ് വരെ ഇതിനെക്കുറിച്ച് ഒന്നും കൂടെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരികയാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലം പെടില്ല കേട്ടോ, ഇതാണ് പെടുള്ളൂ, കവുങ്ങും തോട്ടേ പെടുള്ളൂ, കവുങ്ങും തോട്ടമാണ് അവസാനം. അപ്പോൾ ഇൻഷാ അള്ളാഹ് അതും കൂടി അറിയിക്കുക. അപ്പോൾ എൻ്റെ പരിസരം കാണിച്ചു തന്നത് മാത്രം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ പോയിട്ട് കണ്ടു അല്ലേ? തെങ്ങും കണ്ടു, റബ്ബറും കണ്ടു, കവുങ്ങും കണ്ടു അല്ലേ? ഇത് ഒന്നും കൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണം ആൾക്കാർക്ക്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിന് കേട്ടോളി, ശ്രദ്ധിച്ചോളി കേട്ടോ, എൻ്റെ മുഖത്ത് നോക്കണ്ട, നിങ്ങൾ ശ്രദ്ധിച്ചോളി. ഇതിൽ അഞ്ചേക്കർ സ്ഥലം മൊത്തം, അതായത് പൂക്കോട്ടുകാവ് ടൗണിലാണ്. മണ്ണാർക്കാട് ഒറ്റപ്പാലം റോട്ടിൽ നിന്ന് ഇതിലേക്കുള്ള ദൂരം നൂറ് മീറ്ററാണ്. നൂറ് മീറ്ററാണ്. നൂറ് മീറ്റർ പറഞ്ഞാൽ എത്ര ഉണ്ടാകാന്ന് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നൂറ് മീറ്ററും ഇല്ല, ടൗണിൻ്റെ ഒരറ്റത്ത് തന്നെയാണ്. ഒരു അമ്പത് മീറ്റർ ഉള്ളത് നമ്മുടെ ഇതിൽ എൻട്രൻസിലേക്ക്, അതായത് ഒരു യഥയിലേക്ക് അമ്പത് മീറ്റർ ഉള്ളൂ ടൗണിൽ നിന്ന്. അപ്പം ഇങ്ങനെ നമ്മൾ ഗേറ്റ് വെച്ച വഴിക്ക് വരുവാണെങ്കിൽ നൂറ് മീറ്റർ ഉണ്ടെന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ സൗകര്യം, ദാ ഈ മുത്തുമണി വെള്ളം കാണിച്ചു കൊടുത്താ, അഞ്ച് ഏക്കർ സ്ഥലമാണ്. ഇത് നിലം കാറ്റഗറിയാണ്. പള്ളിയായി എന്നൊക്കെ പറയും. പാലക്കാട് ജില്ലയിൽ ഞങ്ങൾ പള്ളിയായി എന്നാ പറയും. പള്ളിയായി പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, തരം മാറ്റാം. പക്ഷെ അതൊക്കെ എടുക്കുന്ന ആൾക്കാർ മാറ്റേണ്ടി വരും, തരം മാറ്റൽ. കാരണം അഞ്ച് ഏക്കറയാണ്, തരം മാറ്റേണ്ടി വരും. മാറ്റണമെങ്കിൽ മാറ്റാം, അതല്ലെങ്കിൽ മാറ്റിയില്ലാച്ചിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് ഫാമിന് അനുയോജ്യമായ സ്ഥലമാണ്. കുറച്ച് പശു ഫാം കാര്യങ്ങളൊക്കെ ആയിട്ടേ നല്ലൊരു ഫാം കെട്ടാം. കാരണം വരാനും പോകാനും സൗകര്യം ടൗൺ ആയതുകൊണ്ട്. ഈ ബസ് റോഡിൽ മെയിൻ റോഡിൽ വില രണ്ടരയാണ് ഒരു സെൻറ്റിന്. ഹൈവേയിൽ അവിടെ കിടക്കുന്നത് ഏഴും എട്ടുമാണ്. ഏത് ഹൈവേയിൽ നൂറ് മീറ്റർ അപ്പുറത്ത് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിൽ കിടക്കുന്നത് ഏഴ് റുപ്യ എട്ട് റുപ്യ റേറ്റാണ്. ആ സ്ഥാനത്ത് നമ്മൾ കൊടുക്കണ ഇവിടെ നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യക്കാണ്. ഇത് ഫൈനൽ വിലയാണ്. ഇതിൻ്റെ ഓണർ പറഞ്ഞേക്കണു, വല്ലാതെ വില പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടേണ്ടതേ പറയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏരിയയിൽ നാൽപ്പത്തഞ്ചൊക്കെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം. വീണ്ടും നമ്മൾ സംസാരിച്ചൊരു നാൽപ്പത്തി രണ്ട് റുപ്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ ആളുകൾ വന്നിട്ട് നെഗോഷ്യബിളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾക്കറിയാം, എൻ്റെ ചാനലിൽ കണ്ടോ, ഞാൻ വീട്ടിൽ ഇപ്പോൾ വിൽക്കണതൊക്കെ അപ്പം തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അവിടെ ഒരു കവുങ്ങും തോട്ടുണ്ടായിരുന്നു ഒരു തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ്, അതൊക്കെ വേഗം വിറ്റു. അതെന്താണെന്നറിയാം, നമ്മുടെ ചാനൽ പിന്നെ ഓരോ ഏരിയക്ക് ഓരോ വില ഉണ്ട്. ചില ആൾക്കാർ അങ്ങനെ കമാൻഡിലിടും, അത് ഇത്രക്ക് കിട്ടുമോ അത്രക്ക് കിട്ടുമോ എന്നുള്ളത്. ഇത് നിങ്ങൾ ഈ സ്ഥലം എവിടെയാണ് കിടക്കണമെന്ന് അറിയും. ഈ സ്ഥലത്ത് ഇവിടെ വന്ന് അന്വേഷിക്കുക, ഈ റോഡ് സൈഡിൽ എന്ത് വില ഉണ്ട് എന്ന്. റോഡ് സൈഡിൽ വില പറഞ്ഞതിൻ്റെ നാലിലൊന്ന് കൊടുത്താൽ മതി നിങ്ങൾ ഈ ഭൂമിക്ക്. കാരണം അത്രയും ഗ്യാരണ്ടിയാണ്. പിന്നെ നമ്മൾ പത്തിരുപത്തഞ്ച് കൊല്ലമായി കച്ചവടം തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയാൽ നല്ല ഒരു ഏരിയക്കൊരു വില എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം, കറക്റ്റായിട്ട് അറിയാം. കാരണം എന്താ അറിയോ, നമ്മൾ ഇതേ ഫീൽഡാകൊണ്ട് വേറെ ഫീൽഡ് എനിക്കറിയില്ല. നമുക്ക് ഈ സ്ഥലം കച്ചവടം തന്നെ അറിയുള്ളൂ. ഇത് പത്തിരഞ്ച് കൊല്ലമായി തുടങ്ങിയിട്ട്. പക്ഷെ ചാനലൊക്കെ ഇപ്പം ഇന്നലെ വന്നല്ലേ, ഇന്നലെ മിഞ്ഞാന്ന്, ഇതിൻ്റെ മുമ്പ് ചാനലൊന്നും ഇല്ലല്ലോ. പിന്നെ ഇനി ഒരു വേറെ കാര്യം പറഞ്ഞുതരാം. എൻ്റെ വീട് ഇവിടുന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ്, ഈ ബസ് റൂട്ടിൽ തന്നെയാണ്, ഒരു കിലോമീറ്ററാണ്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ നാടും കൂടെ ആയതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളും ഒന്നും കൂടെ അറിയും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ ചാനൽ കാണുമല്ലോ, ഷെയർ ചെയ്തോളി. അതിൻ്റെ സ്ക്രീൻഷോട്ടിൻ്റെ ഓഫീസ് നമ്പറിൽ തന്നെ അയക്കണം, എൻ്റെ നമ്പറിൽ ഒരിക്കലും അയക്കരുത്, അത് ഉപയോഗപ്പെടില്ല. ഓഫീസിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവിടെ ഓഫീസ് സ്റ്റാഫുണ്ട്, ആ സ്റ്റാഫ് എന്ത് ചെയ്യും, നിങ്ങളുടെ നമ്പർ അവിടെ എഴുതി വെക്കും. നറുക്കെടുപ്പ് ഈ മാസം ലാസ്റ്റ് ഉണ്ട്. ഈ നറുക്കെടുപ്പ് പറഞ്ഞാൽ ഭൂമിച്ചന്ത വരുന്നുണ്ട്. ആ ഭൂമിച്ചന്ത അന്നാക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ആ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സമ്മാനം നേടാം, അഞ്ഞൂറും ആയിരവും രണ്ടായിരവും വീതം വെച്ചിട്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ചാനൽ കാണുന്ന ഓരോരുത്തർ ഷെയർ ചെയ്യുക. വീണ്ടും ഒരിക്കൽ കൂടെ പറയണു, ഫാമിന് അനുയോജ്യമായ സ്ഥലമാണ്, നല്ലൊരു കൃഷിക്കാരന് പറ്റിയ സ്ഥലമാണ്. മാത്രമല്ല നാലോ അഞ്ചോ പ്രവാസികൾ കൂടി ഒന്നിച്ചെടുത്തിട്ട് അവർക്കൊരു വരുമാന മാർഗം കണ്ടെത്താൻ പറ്റിയ ഭൂമിയാണ്. കാരണം എന്താ വെച്ചാൽ ഏത് വാഹനവും വരും, ടൗണാണ്, ബസ് റൂട്ടാണ്. ഇൻഷാ അല്ലാഹ് ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.